എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇന്നിതാ തയ്യാറാക്കുന്നത് നല്ലൊരു ലഞ്ച് റോൾ റെസിപ്പിയാണ്. അപ്പം ഞാനിതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ഇതാ പനീർ കൊണ്ട് ഒരു റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. പനീർ ബുർജിയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാ പനീർ റെഡിയാക്കാനായിട്ട് ഞാൻ കുറച്ച് പാലെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലേ പനീർ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഞാൻ സാധാരണ പുറത്തുനിന്ന് വാങ്ങൽ കുറവാണ് കേട്ടോ. പനീർ കൊണ്ട് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ എന്താ ഇതുപോലെ തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് കൂടുതൽ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാ ഇതൊരു നല്ലൊരു തുണി ഉപയോഗിച്ചിട്ട് അതിലൊന്ന് പിഴിഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ തോർത്ത് തോർത്തോ അല്ലെങ്കിൽ നല്ലൊരു തുണി കൊടുത്താൽ മതി. നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതാ വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും റെസിപ്പിയാണ് നിങ്ങൾ തയ്യാറാക്കണമെന്ന് വെച്ചാൽ ഇതൊന്ന് കുഴച്ചിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ബുർജിയല്ലേ തയ്യാറാക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കേണ്ടത്. അതുകൊണ്ട് ഇത് പ്രത്യേകം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പുറത്തുനിന്ന് വാങ്ങിച്ച പനീറാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലെ എടുക്കണം. ഇനി നമ്മൾക്കിത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പം അതിനകത്തേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് നല്ല ജീരകമാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, അതുകൊണ്ടാണ് കേട്ടോ ജീരകം ചേർത്ത് കൊടുത്തത്. എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ ഈ ജീരകം. അപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇത് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും ജീരകം. ജീരകം എല്ലാം നന്നായിട്ട് പൊട്ടി വരണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ ഒന്ന് നമ്മുടെ ഈ റെസിപ്പിയിലേക്ക് ഇറങ്ങുള്ളൂ. ഇതാ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഞാൻ ഒരു ചെറിയ സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അരിയുമ്പം ഇതുപോലെ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയ പോലെ ഒരു നിറം മാറുമല്ലോ, ഇതാ ഈ ഒരു നിറത്തിൽ കിട്ടിയാൽ മതി. അതിനുശേഷം വെളുത്തുള്ളിയാണ്, ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുത്തത് എരിവിനാവശ്യമായ പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്ര എരിവുള്ള പച്ചമുളകല്ല ഇത്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. ചിലർക്ക് ഭയങ്കര സ്പൈസി ആയിട്ടായിരിക്കും ഇഷ്ടം. പിന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾക്കിത് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് അത്ര എരിവൊന്നും ചേർക്കേണ്ട, കുട്ടികൾക്ക് അത്ര എരിവൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അത് അതിനുശേഷം ദാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ഒരു തക്കാളിയാണ്.
നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. അതിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുക. തക്കാളിയും സവാളയുടെയൊക്കെ ആ ഒരു പച്ച ഇതുണ്ടല്ലോ, അത് മാറുന്ന വരെ മാത്രം വഴറ്റി കൊടുത്താൽ മതി. ഒരുപാടൊന്നും ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇപ്പോൾ ഇതാ അതിൻ്റെ കളറൊക്കെ മാറി ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ അര ടീസ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിതാ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വേണമെച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. പിന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണം. ദാ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പനീറുണ്ടല്ലോ, അതാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഓഫീസിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. പനീർ മിക്ക കുട്ടികൾക്കും നല്ല ഇഷ്ടമുള്ള ഒന്നാണ്. ഇനി ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ പനീറിലേക്ക് നമ്മളുടെ ആ മസാലക്കൂട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി കഴിക്കണം. ഇനി മല്ലിയിലയോ കറിവേപ്പിലയോ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നോൺ സ്റ്റിക്ക് പാത്രമല്ലേ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഒന്നും കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തോളൂ. ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ദാ ഇതുപോലെ തന്നെ ഒന്ന് വയ്ക്കണം കേട്ടോ. കാരണം പനീറിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം വേണം നമ്മൾ ഈ ചപ്പാത്തിയിലേക്ക് അതൊന്ന് റോൾ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഞാൻ ചപ്പാത്തിയും കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചപ്പാത്തി ഞാനൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പനീർ ബുർജിയും നല്ലൊരു റോളും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.